നമസ്കാരം സാർ.
നമസ്തേ.
BJPയിലെ ഒന്നാമനും രണ്ടാമനും എന്ന് പറയുന്നത് നമുക്കറിയാം നരേന്ദ്രമോദിയും അമിത്ഷായുമാണ്. അവരുടെ നേതൃപാടവും നമുക്കറിയാം. പക്ഷേ അവിടെ ഈ മോദിയും അമിത്ഷായും കണ്ടിട്ടല്ല BJP നിൽക്കുന്നത്. അവർ പോയി കഴിഞ്ഞാൽ അവരുടെ സ്ഥാനം എടുക്കാൻ മറ്റ് രണ്ടുപേര് വരും എന്നുള്ള കാര്യം. പക്ഷേ CPM സമാനമായിട്ടുള്ള കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ്. ഒരിക്കലും കമ്പയർ ചെയ്ത് പറയുന്നതല്ല. CPM ഇപ്പോൾ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ്. BJP പോലെ നാഷണൽ പാർട്ടിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, സൈസിൽ നോ കമ്പയർ BJP.
നോ കമ്പാരിസൺ. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് BJP.
അപ്പോൾ CPMൻ്റെ ഈ ഒന്നാമനും രണ്ടാമനും, ഇപ്പോൾ അത് രണ്ടാമൻ എന്ന് പറയുന്ന സ്ഥാനം നമുക്കറിയാം കോടിയേരി ബാലകൃഷ്ണൻ, അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ. അപ്പം അദ്ദേഹത്തിന്റെ അഭാവമാണ് ഇപ്പോൾ CPIയെ ഒന്ന് അനുനയിപ്പിച്ച് നിർത്താൻ CPMന് കഴിയാത്തത് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ മാഷിൻ്റെ എന്താണ് ഇനഫിഷ്യൻസി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകേട് കൂടിയല്ലേ അവിടെ പുറത്തു വരുന്നത്?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം എന്തെന്നാൽ ഇവിടെ വലിയ രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. ഇത്തരം ഒരു പ്രശ്നത്തെ ഒരിക്കലും കോടിയേരിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പം EP ജയരാജൻ്റെ രാജി, അതുപോലെ തോമസ് ചാണ്ടിയുടെ രാജി, അങ്ങനെയുള്ളൊരു പ്രശ്നമല്ല. ഇത് നയപരമായ വ്യത്യാസമാണ്. വർഷങ്ങൾക്ക് മുമ്പ് VS Achuthanandan തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയനുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പ് വ്യത്യാസം, അഭിപ്രായ വ്യത്യാസമെന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമാണ്. ADBയുടെ കാര്യത്തിൽ അടിസ്ഥാനപരമായ വ്യത്യാസമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് ADB കരാറിൽ അച്യുതാനന്ദൻ തന്നെ ഒപ്പിടിപ്പിക്കുകയും ചെയ്തു, അതിൻ്റെ ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്തു. അങ്ങനെ തിരുത്തേണ്ടി വന്നു. ആ കാലത്ത് അച്യുതാനന്ദനെ പറഞ്ഞിരുന്നത് കാലഹരണപ്പെട്ട പുണ്യാളൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. കേരളം ഒന്ന് ഞെട്ടി അത് കേട്ടപ്പോൾ. ഇപ്പോൾ വാസ്തവത്തിൽ ബിനോയ് വിശ്വവും കാലഹരണപ്പെട്ട പുണ്യാളനാണ്. BJP ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യം, ഇച്ഛാശക്തി.
എന്തുകൊണ്ടാണ് കാലഹരണപ്പെട്ട പുണ്യാളൻ എന്ന് പറയുന്നത്?
കാരണം കാലത്തിനനുസരിച്ച് എല്ലാം മാറേണ്ടതുണ്ട്, മാറിക്കൊണ്ടേയിരിക്കും. ഇത് മാർക്സ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇത് മാറാത്ത ചില മതങ്ങൾ മാത്രമേ ഉള്ളൂ കാലത്തിനനുസരിച്ച് മാറാൻ പാടില്ല, നമ്മൾ പിന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണമെന്ന് പറയുന്നത്. ചില മതങ്ങളുടെ മാത്രം തത്വശാസ്ത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വശാസ്ത്രം ഒരിക്കലും അതല്ല. കാലത്തിനനുസരിച്ച് മാറണം, അതുപോലെ ജനങ്ങളുടെ വിശ്വാസവും ആർജിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവരുടെ RSSൻ്റെ കാവ്യവൽക്കരണമാണ് ഇത് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഈ കാവ്യോട് ഇത്ര മാത്രമുള്ള ഒരു വൈരാഗ്യം വെച്ചുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇപ്പം പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പോയി കാണുവാണെങ്കിൽ അദ്ദേഹം കാവിയുടെ ആളാണ്, കാവിയുടെ ആളാണ്. നിങ്ങളീ ഉദ്ദേശിക്കുന്ന കാവി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയത, ഇന്ത്യയുടെ ദേശീയ സംസ്കാരം, ഇതൊക്കെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കാവിയില്ലാത്ത ഒരു മന്ത്രിയെയും കേന്ദ്രത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല. അമിത്ഷാ ഹിന്ദുമതവാദിയല്ല, അദ്ദേഹം ഹിന്ദുമതക്കാരനെയല്ല, ജൈന മതക്കാരനാണ്. എന്നാലും അദ്ദേഹം കാവിയുടെ ആൾ തന്നെയാണ്. അങ്ങനെ മതത്തിനപ്പുറമുള്ള കാവി എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ പതാകയിലുമുണ്ട്.
അപ്പോൾ അതിനെ ഇങ്ങനെ കാവി കാവി എന്ന് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്ന CPM-ൻ്റെ ആ പഴയ തന്ത്രം ഇനി പാളും. അത് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനില്ല. ജനങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു, കാവിയെ അധികാരത്തിലേറ്റിയിരിക്കുന്നു. ഇനി ഈ കാവിയെ കാവി കാവി എന്ന് പറഞ്ഞ് ചുവപ്പ് കണ്ട കാളയെ പോലെ പോവുക എന്ന് പറയുന്നത് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാലഹരണപ്പെട്ട പുണ്യാളൻ. ലോകം മുന്നോട്ട് നീങ്ങുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്. ദേശീയതയുള്ള പാർട്ടികളാണ് ലോകത്തിലെങ്ങും കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ഭരണകൂടങ്ങളെ അട്ടിമറിച്ചുകൊണ്ടും തകർത്തുകൊണ്ടും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവയുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗോപുരമണികൾ ഇന്ന് റോഡിൽ കടന്ന് കലമ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഇതിനൊക്കെ ഒരു പക്ഷേ കാരണം political ഇസ്ലാമിൻ്റെ വരവും അവർ നടത്തുന്ന തീവ്രമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളുമാണ്. അതിൻ്റെ സ്വാധീനം കൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത് വലതുപക്ഷത്തിൻ്റെ മുന്നേറ്റമാണ്. ഒരു സെൻട്രിസ്റ്റ് പാർട്ടിയായ കോൺഗ്രസ്, ഇടതുപക്ഷം, വലതുപക്ഷം ഉള്ളപ്പോൾ വലതുപക്ഷത്തുള്ള BJP rightist എന്ന് പറയുന്ന ഒരു ഭാഗം അങ്ങനെ നീങ്ങി. ജനതാ പാർട്ടി ഇത് തന്നെയായിരുന്നു. റൈറ്റിസ്റ്റ് പാർട്ടിയാണ് ജനതാ പാർട്ടി എന്ന് പറഞ്ഞപ്പോൾ അന്ന് പ്രധാനമന്ത്രി ആയിരുന്ന മൊറാർജി ദേശായി പറഞ്ഞത് അതെ, ഞങ്ങൾ റൈറ്റാണ്, കാരണം ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, റൈറ്റിന് ശരിയെന്നൊരർത്ഥം കൂടിയുണ്ട് എന്ന് പറഞ്ഞ പോലുള്ളൊരു പോക്കാണിപ്പോൾ പോകുന്നത്. തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ച ചോദ്യം പോലെയുള്ളത് അതുകൊണ്ട് ഒരു ചോദ്യമല്ല ഇത്. അടിസ്ഥാനപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്. നമ്മുടെ ജനകീയ ജനാധിപത്യം എന്ന് പറയുന്ന വിപ്ലവവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന CPM Pinarayi വിജയൻ്റെ നേതൃത്വത്തിൽ നിന്ന് അതിൽ നിന്നേ മാറിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിനൊരു വലതുപക്ഷ വ്യതിയാനമുണ്ടെന്നാണ് VS പണ്ടേ പറഞ്ഞത്.
ഉണ്ട്.
അതാണ് MN Vijayan പണ്ടേ പറഞ്ഞത്. അതാണ് സുകുമാർ അഴീക്കോടും പറഞ്ഞത്. പക്ഷേ അന്ന് എം മുകുന്ദനെ പോലുള്ളവർ VSനെ കാലഹരണപ്പെട്ട പുണ്യാളെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആ വലതുപക്ഷ വ്യതിയാനം അന്നേ തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം കടുത്ത പരിസ്ഥിതി മൗലികവാദം ഒന്നും കൈക്കൊള്ളാതെ തന്നെ വികസനത്തിൻ്റെ പാതയിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പ് വിജയകരമായിട്ട് അദ്ദേഹം പൂർത്തിയാക്കിയത്.
പൂർത്തിയാക്കിയത്.
അതുപോലെ തന്നെയാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. അദ്ദേഹം പൈപ്പ് ലൈൻ അതുവരെ സാധ്യമല്ലായിരുന്ന ജനങ്ങളുടെ എതിർപ്പ് കാരണം കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ പേടിച്ചു പുറകോട്ട് പോയ പദ്ധതി അങ്ങ് മംഗലൂരു വരെ എത്തിക്കാൻ കൊച്ചിയിൽ നിന്ന് അദ്ദേഹത്തിന് സാധിച്ചത് അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ്. ആ വഴിക്കൂടെ കേരളത്തിലെ വികസനത്തിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യം ഇദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ അഴിമതി കേസുകൾ അതുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. ഈ അഴിമതി കേസുകളിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഈ BJPയുടെ പാത സ്വീകരിക്കുകയാണെന്നൊരു ബോധ്യം കൂടി അദ്ദേഹമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വികസനവുമായി ചേർന്ന് പോകുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഒരു പുറകോട്ട് പോക്കില്ല. ആ വലതുപക്ഷ വ്യതിയാനവും അതുപോലെ തന്നെ വികസന നയവും കൂടെ ചേർന്നുള്ള ഒരു പരുവപ്പെടൽ അവിടെ നടന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ CPIക്കാണെങ്കിലോ ഇതിനോടൊട്ടും യോജിക്കാൻ പറ്റില്ല. ഇപ്പം പിന്നെ ദൈവത്തിനേക്കാൾ കൂടുതൽ ദൈവഭക്തി എന്നൊക്കെ പറയുന്ന പോലെ ഒന്നാണ് CPI കാണിക്കുന്നത്. കാലഹരണപ്പെട്ട ഒരു പാർട്ടിയാണത് കേരളത്തിൽ, രാജഭക്തി.
രാജാവിനേക്കാൾ രാജഭക്തി.
ഇവിടെ എനിക്ക് തോന്നുന്നത് പക്ഷേ CPIയെ അതിൻ്റെ ആദർശമല്ല, അതിനേക്കാളും കൂടി ആദർശം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്നൊന്നും വോട്ട് കിട്ടില്ലെന്നേ. അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ സ്ഥിതി. പ്രായോഗികത വേണം. CPIക്ക് തീരെയില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ മറ്റൊന്ന്, ഇവിടെ ഒരു ഡീൽ നടന്നിട്ടുണ്ട് എന്നുള്ള സംശയം പ്രബലമാണ്.
ഉം.
അതായത് 16 സീറ്റുകളിൽ BJPയെ CPM-ഉം ഈ 16 സീറ്റുകളിൽ 12 എണ്ണം CPIയുടെ സീറ്റുകളാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ കേരള കോൺഗ്രസ് മാണിയുടെ കാളും ചെറിയൊരു പാർട്ടിയായിട്ട് മന്ത്രിസഭയിൽ മാറും.
ഉം.
അതിപ്പോൾ ഒരു നാണക്കേടില്ല. അതുകൊണ്ടാണ് പിണങ്ങിപ്പിരിഞ്ഞ് രാജിവെക്കാൻ K Rajan revenue മന്ത്രി തയ്യാറായത്. മനസ്സിലായോ?
ഉം.
അപ്പോൾ K രാജനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ CPI പിളരുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം.
ഇനി ഒന്നുകൂടി പിളർന്നു കഴിഞ്ഞാൽ ഒന്നുമില്ലാതാകുന്ന ഒരു പാർട്ടിയാണത്.
CPI ഇല്ല.
CPM പോലെ മാസ് ബേസ് ഇല്ല. CPMന് മാസ് ബേസ് ഉണ്ട്, അത് കുറച്ച് നാൾ പിടിച്ചു നിൽക്കും. CPI ഇല്ലെങ്കിലും മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം, മന്ത്രിസഭയ്ക്കല്ല, അതെ മന്ത്രിസഭയ്ക്ക് വിശ്വാസം കിട്ടും, സഭയുടെ വിശ്വാസം കിട്ടും, കാരണം ഭൂരിപക്ഷമുണ്ട്.
CPI പോലും പിടിച്ചു നിർത്തുന്നത് CPMന്റെ ബാസ് ബേസാണ്. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഡീലാണ് CPI ഇനി ഇങ്ങനെയുള്ള ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്ന, ഒരുപാട് കാലങ്ങളിലായിട്ടിങ്ങനെ മന്ത്രിസഭയ്ക്ക് ശല്യമായിട്ട് തീർന്നിരിക്കുന്ന CPIയെ ഒഴിവാക്കുക.
ഉം.
കേരള കോൺഗ്രസ് ആണെങ്കിൽ ഒരിക്കൽ മാത്രമേ ശല്യം ചെയ്തിട്ടുള്ളൂ, അത് സാധിച്ചു കൊടുക്കുകയും ചെയ്തു.
ചെയ്യും. ആ.
എപ്പോഴാണത്? അതായത് അവരുടെ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ വികലാംഗർക്കുള്ള, അതായത് ദിവ്യാംഗർക്കുള്ള പ്രാതിനിധ്യം ത്തിന് വേണ്ടിയിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവ് നടപ്പാക്കരുത്.
ഉം. ഉം. ഉം.
നടപ്പാക്കിയില്ല. എടുത്ത് മച്ചിന്മേൽ വെച്ചു, അട്ടത്ത് വെച്ചു.
അതെ.
അട്ടത്ത് വെച്ചുകൊണ്ട് സഭകളെ തിരുമേനി എന്നൊക്കെ വിളിച്ച് വളരെ സഭകളെ എതിർത്ത് പറഞ്ഞ ശിവൻകുട്ടി പിന്നെ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസിന് CPIക്ക് ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യതയും അംഗീകാരവും CPM കൊടുക്കുന്നുണ്ട്. ഈ ഒരു വികാരമാണ് അവരെ CPMനെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്.
ഉം.
പക്ഷേ ഇവിടെ ഗോവിന്ദൻ മാഷിന് വലുതായിട്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
ഉം. ഇല്ല.
വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് CPI അഭിമുഖീകരിക്കുന്നത്.
ഉം.
അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഈ സീക്രട്ട് ഡീൽ ഇല്ലാതാക്കാൻ പറയാൻ പറ്റുമോ പിണറായിയോട്? പറ്റില്ല. PM Shri മാത്രമല്ല, അതിൻ്റെ പിന്നിൽ രഹസ്യമായിട്ടുള്ള ഒരു അന്തർധാര, ഒരു അജണ്ട ഒന്നുണ്ടെന്നുള്ള ഒരു ബോധ്യവും കൂടിയാണ് ഒരു പക്ഷേ CPIയെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് പിന്മാറാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. പക്ഷേ മന്ത്രിസഭയുടെ കാലാവധി ഏതാണ്ട് ഇനി 6 മാസം 7 മാസം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് CPI മാറിയാലും ഒന്നും സംഭവിക്കാത്ത പോലെ മുന്നോട്ട് പോകാൻ CPMന് കഴിയും.
ഒരുപക്ഷെ ഇപ്പോൾ മന്ത്രിസഭ മറിച്ചിടാൻ CPI തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് മറിയില്ല എന്ന് മാത്രമല്ല, അവർ പിന്മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അവർ രാജിവെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിനെ മറിച്ചിടാമെന്നുള്ളൊരു ഇതിൽ അങ്ങനെ, അതായത് CPM-ഉമായിട്ട് വിടാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ആത്മഹത്യപരമായി പോവില്ല CPIക്ക്.
മറിയത്തില്ല, അതാ ഞാൻ പറഞ്ഞത്. അവരുടെ തീർച്ചയായിട്ടും CPIക്ക് ആത്മഹത്യാപരമാവും. ഇപ്പം എങ്ങോട്ട് പോകാനാ? പിന്നെ അല്ലെങ്കിൽ UDFിലേക്ക് പോകും. അവിടെ പ്രത്യയശാസ്ത്രം വല്ലതും നടപ്പാകും. അവിടെ പോയാൽ
അവിടെ സീറ്റ് ഇവർക്ക് കൃത്യമായ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല.
ഉറപ്പൊന്നുമില്ല.
കാരണം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് അവർക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുണ്ട്.
അല്ല
അതുപോലെ CPIക്ക് ഇല്ല ഒരു മണ്ഡലം പോലും ഇല്ല.
അതെ, പണ്ട് ഇന്ദിരാഗാന്ധിയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന പാർട്ടി എന്നൊരു പേര് CPMക്കാർ ഇവർക്ക് ഇട്ടുകൊടുത്തു അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസിനെ പിന്തുണച്ചപ്പോൾ. ആ ഗതിയാവും. കാരണം നിങ്ങളുടെ പ്രത്യയ ശാസ്ത്ര സ്ഥൈര്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങൾ പുറത്തു പോയത്. എങ്ങോട്ടാണ് പോയത്? മുസ്ലിം ലീഗും ഒക്കെ ഉൾപ്പെടുന്ന വളരെ യാഥാസ്ഥിതികമായിട്ടുള്ള കാഴ്ചപ്പാടുകൊണ്ടുള്ള പാർട്ടികളുടെ കൂടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഈ പുരോഗമന വാദം അവിടെ പറയാൻ പറ്റുമോ? ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒറ്റ സീറ്റ് കിട്ടുമോ? BJPയോട് മത്സരിച്ച് തിരുവനന്തപുരത്ത് കെട്ടിവെച്ച കാശ് പോയതാണ് പാർലമെൻ്ററി മണ്ഡലത്തിൽ. അപ്പോൾ ഇടതുപക്ഷ ലയനം എന്നാണ് അവർ പറയുന്നത്, ഐക്യം എന്നല്ല. അപ്പം ഐക്യത്തിൽ നിന്നും പോയിട്ട് അനൈക്യത്തിലേക്കല്ലേ CPI ഇപ്പോൾ പോകുന്നത്? അപ്പോൾ അവിടെ അവർക്ക് ചൂട് പിഴയ്ക്കുകയില്ലേ? ഇതാണ് CPI നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി.
അതെ.
അതേസമയം CPMൻ്റെ മുമ്പിൽ പ്രതിസന്ധികളില്ല എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് കാണണം.